നമുക്ക് അള്ളാഹുവിന്റെ സഹായം ഉണ്ടാവുക? അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞിട്ടുള്ളത് വഇൻ മിൻ ഷൈഇൻ ഇല്ലാ ഇൻദനാ ഖസാഇനു. ഏതൊരു കാര്യമുണ്ടോ അതിന്റെ എല്ലാം ഖജനാവുകൾ അള്ളാഹുവിന്റെ കയ്യിലാണ്. അഥവാ എന്തിന്റെ എന്ത് നിങ്ങൾക്ക് ആവശ്യമുണ്ടോ അതിന്റെ എല്ലാം ഖജനാവ് അള്ളാഹുവിന്റെ കയ്യിലാണ്. അള്ളാഹുവിനോട് ചോദിച്ചാൽ മാത്രമേ അത് ലഭിക്കുള്ളൂ. അത് നമുക്ക് ഈ പരീക്ഷണങ്ങളിൽ നിന്ന് മോചനമാകട്ടെ, നമുക്ക് വിജയമാകട്ടെ, എന്താകട്ടെ, നമുക്ക് അറിവ് ലഭിക്കണമെങ്കിൽ, അത് നമുക്ക് സമ്പത്ത് ലഭിക്കണമെങ്കിൽ, എന്ത് ലഭിക്കണമെങ്കിലും അള്ളാഹുവിന്റെ അന്വേഷിച്ച് അള്ളാഹുവിൽ അള്ളാഹുവോട് ചോദിച്ചാൽ മാത്രമാണ് ലഭിക്കുകയുള്ളൂ. അള്ളാഹുവിന്റെ കയ്യിലാണ് അതിന്റെ താക്കോലുകളുള്ളത്. അപ്പോ അത് ലഭിക്കണമെങ്കിൽ എന്താണ് വേണ്ടത്? അതൊരു ദീനുൽ ഇസ്ലാമിലെ ഒരു തത്വമായി നമ്മൾ പഠിക്കേണ്ടതാണ്. ഇമാം ബൈഹഖി അദ്ദേഹത്തിന്റെ ഷുഅബിലൊക്കെ റിവായത്ത് ചെയ്തിട്ടുള്ള സഹീഹായിട്ടുള്ള ഹദീസാണ്, ലാ യുദ്റകു മാ ഇൻദല്ലാഹി ഇല്ലാ ബിതാഅതി. അള്ളാഹുവിന്റെ അടുക്കലുള്ള സഹായം എല്ലാം നമുക്ക് അള്ളാഹുവിനെ അനുസരിക്കുന്നതിലൂടെ മാത്രമാണ് ലഭിക്കുക. ഇതൊരു തത്വമാണ്. ഒരുപാട് ആയത്തുകളിലൂടെയും ഹദീസുകളിലൂടെയും വിശദീകരിക്കപ്പെട്ടിട്ടുള്ള ആശയമാണ്. വഖാല അല്ലാഹു ഇന്നി മഅകും ലഇൻ അഖംതുമുസ് സലാത വആതൈതുമുസ് സകാ. അള്ളാഹു പറയാണ്, ഞാൻ നിങ്ങളോടൊപ്പമുണ്ട്, സഹായിയായിട്ട് നിങ്ങൾക്ക് നിങ്ങളെ പ്രതിരോധിച്ചുകൊണ്ട് നിങ്ങളോടൊപ്പമുണ്ട്. നിങ്ങൾ നമസ്കരിക്കുകയാണെങ്കിൽ, അതുപോലെ തന്നെ സക്കാത്ത് കൊടുക്കുകയും പിന്നീട് ഒരുപാട് അമലുകൾ ഇനി പറയുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോ പൊതുവായി നമ്മൾ മനസ്സിലാക്കേണ്ടത് അള്ളാഹുവിന് താഴത്തുകൾ ചെയ്യുന്നതിലൂടെ മാത്രമാണ്, അള്ളാഹുവിനെ അനുസരണയിലൂടെ മാത്രമാണ് അള്ളാഹുവിന്റെ സഹായം നമുക്ക് ലഭിക്കുന്നത്. അള്ളാഹുവിന് വെറുക്കുന്ന, അള്ളാഹു കോപിക്കുന്ന കാരണങ്ങളിലൂടെ നമുക്കൊരിക്കലും എന്തില്ല, ആ മാർഗങ്ങളിലൂടെ ഒരിക്കലും നമുക്ക് സഹായങ്ങൾ ലഭിക്കുകയില്ല. അതിന് ഉദാഹരണമാണ് ഹുനൈൻ യുദ്ധത്തെ സംബന്ധിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുള്ളത്. ഹുനൈൻ യുദ്ധത്തിന്റെ സാഹചര്യം എന്താണ്? ഫത്ഹ് മക്കയ്ക്ക് ശേഷമാണ്, മുസ്ലിമീങ്ങൾ ശക്തരായി തീർന്നതിന് ശേഷമാണ് ആ യുദ്ധം ഉണ്ടായിട്ടുള്ളത്. പന്ത്രണ്ടായിരത്തോളം മുസ്ലിമീങ്ങൾ ആ യുദ്ധത്തിലുണ്ടായിരുന്നു. വെറും നാലായിരം മാത്രമാണ് മുശ്രിക്കുകൾ മുസ്ലിമീങ്ങൾക്കെതിരായിട്ട് ഓപ്പോസിറ്റ് ആയിട്ടുണ്ടായിട്ടുള്ളത്. അന്ന് മുസ്ലിമീങ്ങൾക്ക് എന്തുണ്ടായി? ആ ബദറിലും ഖന്ദഖിലും ഒക്കെ ഉണ്ടായിട്ടുള്ള ആ ഒരു അള്ളാഹുവിനോടുള്ള, അള്ളാഹുവിലേക്കുള്ള ആ ഒരു തിരിയൽ, അള്ളാഹുവിന്റെ മേലുള്ള ആ തവക്കലൊക്കെ എന്ത് ചെയ്തു? പലർക്കും, ചില ആളുകൾക്കെങ്കിലും ദുർബലമായി പോയിട്ടുണ്ട്. ചില ആളുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ യുദ്ധത്തിന്റെ സാഹചര്യത്തിൽ, ലന്നുഗ്ലബൽ യൗമ മിൻ ഖില്ല, നമ്മൾ കുറവായതിന്റെ പേരിൽ ഇന്ന് നമ്മൾ എന്ത് ചെയ്യില്ല, ഒരിക്കലും പരാജയപ്പെടേണ്ടി വരില്ല എന്ന്, അത്രയും നമ്മളുണ്ട് എന്നുള്ള അർത്ഥത്തിൽ. പക്ഷെ ആ യുദ്ധത്തിന്റെ ആദ്യ സാഹചര്യത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വയൗമ ഹുനൈനിൻ ഇദ് അഅജബത്കും കസ്റത്തുഹും ഫലം യുഗ്നി അൻകും ശൈഅ തുഗ്നി അൻകും ശൈഅ. ഹുനൈൻ യുദ്ധത്തിലെ ആ ദിവസത്തിൽ നിങ്ങൾക്ക് എന്തുണ്ട്? നിങ്ങളുടെ ആധിക്യത്തിൽ നിങ്ങൾക്ക് ഉജ്ബ് തോന്നിപ്പോയിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഒരിക്കലും ഉപകാരം ചെയ്തില്ല. വദാഖത് അലൈക്കുമുൽ അർദു ബിമാ റഹബത്, വളരെ വിശാലമായ ഭൂമി നിങ്ങൾക്ക് കുടിസായി തീർന്നു. സുമ്മ വല്ലൈതും മുദ്ബിരീൻ, പിന്നെ നിങ്ങൾ പിന്തിരിഞ്ഞോടുന്ന സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. പിന്നീട് പന്ത്രണ്ടായിരമുള്ള ആളുകൾ പിന്തിരിഞ്ഞോടി വെറും നൂറാളുകളാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മാത്രം ഉറച്ചു നിന്നു. അദ്ദേഹത്തിന്റെ കൂടെ നൂറാളുകൾ മാത്രമാണ് ഉറച്ചു നിന്നുകൊണ്ട് യുദ്ധം ചെയ്യുകയും പിന്നീട് ആ യുദ്ധത്തിൽ വിജയിക്കുകയും ചെയ്തിട്ടുള്ളത്. അപ്പോ ഈ തരത്തിൽ നമ്മൾക്ക് എത്ര അസ്ബാബുകൾ എത്ര ശക്തമായിട്ടും കാര്യമില്ല, നമ്മുടെ ഈ തരത്തിൽ അള്ളാഹു വെറുക്കുന്ന കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ സഹായം നഷ്ടപ്പെടും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് ഏറ്റവും കൂടുതൽ ചെയ്യാനുള്ളത് അതെന്താണ്? അത് അൽ ജിഹാദുൽ അക്ബർ, ഏറ്റവും വലിയ ജിഹാദായിട്ടുള്ള അദ്ദഅവതു ഫീ സബീലില്ലാഹ്, അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള അള്ളാഹുവിന്റെ അള്ളാഹുവിലേക്കുള്ള ദഅവത്താണ് ചെയ്യേണ്ടത്. നമുക്കറിയാം അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഇന്നാ ഫതഹ്നാ ലക ഫത്ഹൻ മുബീന, അള്ളാഹു നിനക്ക് വ്യക്തമായ ഫത്ഹ് നൽകിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഇത് ഏത് സാഹചര്യത്തിലാണ്? ഹുദൈബിയ യുദ്ധത്തിന്റെ ആ ഒരു സുൽഹിന്റെ സാഹചര്യത്തിലാണ്. ആ സുൽഹ് പ്രത്യക്ഷത്തിലും ഒരുപാട് കാരണങ്ങൾ മുസ്ലിമീങ്ങൾക്ക് പ്രതികൂലമായിരുന്നു. പക്ഷേ മുസ്ലിമീങ്ങൾക്ക് പ്രതികൂലമായിരുന്നെങ്കിൽ പോലും അവിടെ മക്കയിലേക്ക് ദഅവത്തിന് വേണ്ടിയിട്ടുള്ള ഒരു സാഹചര്യം ഒരു തുറക്കപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. ആ ഒരു കാര്യമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഈ സുൽഹിന് വേണ്ടി പ്രേരിപ്പിച്ചിട്ടുള്ളത്. ആ സുൽഹ് അത് ഏറ്റവും വലിയ ഫത്ഹാണെന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിചയപ്പെടുത്തിയിട്ടുള്ളത്. മാത്രമല്ല അതാണ് ഫത്ഹ മക്കക്ക് വേണ്ടി എന്ത് ചെയ്തിട്ടുള്ളത്, സാഹചര്യം ഒരുക്കിയിട്ടുള്ളത്. നമുക്കറിയാവുന്നതാണ് ഫത്ഹ മക്കയിലെ വലിയ യുദ്ധങ്ങളൊന്നും തന്നെ ഇല്ലാതെയാണ് മുസ്ലിമീങ്ങൾ എന്ത് ചെയ്തിട്ടുള്ളത്, മക്ക കീഴടക്കിയിട്ടുള്ളത്. കാരണം ഈ ദഅവത്ത് എന്ന് പറയുന്ന ഒരു കാര്യം, അതിന് സാഹചര്യം ഉണ്ടായി തീർന്നു കഴിഞ്ഞാൽ അത് തന്നെയാണ് ഏറ്റവും വലിയ ഫത്ഹ എന്ന് പറയുന്നത്. അതുമൂലം എന്ത് ചെയ്യും? മുസ്ലിമീങ്ങൾക്ക് വിജയമാണ് ലഭിക്കുക. ഏതുപോലെ സുൽഹ് ഹുദൈബിയയിൽ മുസ്ലിമീങ്ങൾക്ക് ദഅവത്ത് ചെയ്യാനുള്ള ഒരു ഒരു സാഹചര്യം ഉണ്ടായത് മൂലം, അവർ ദഅവത്ത് ചെയ്തത് മൂലം എന്തുണ്ടായി? അവർക്ക് ഫത്ഹ മക്ക സാധ്യമായി. പിന്നീടുള്ള എല്ലാ ഫത്ഹകളും അതിന്റെ കാരണമായിട്ടാണ്. നേരത്തെ ഇസ്ലാം സ്വീകരിച്ചതിന്റെ എത്രയോ ഇരട്ടി ചുരുങ്ങിയ കാലയളവിൽ എന്ത് ചെയ്തു, ഇസ്ലാം സ്വീകരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്.